കൂട്ടുകാരെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 4 വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അലോക്കേഷ്യയും ബാക്കി 3 എണ്ണം നമ്മുടെ കലാത്തിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം ആലുവായ്ക്ക് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരാൾക്ക് ചെടി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചെടി കിട്ടിയിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ആ ചെടി കിട്ടിയിട്ട് എല്ലാം നല്ല ഹെൽത്തിയായി നിന്നതുകൊണ്ട് അവരുണ്ടല്ലോ ആ ചെടീൻ്റെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. വോയിസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ ഈ അലോക്കേഷ്യ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ ഫുള്ള് എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മൾ ഇതേ സെയിം plants ആയിരിക്കും കേട്ടോ തരുന്നത്. രണ്ടാമത്തെ വെറൈറ്റി ഇതാ നല്ല അടിപൊളിയായിട്ട് ഗ്രീൻ കലാത്തിയൻ്റെ ഒത്തിരി പോട്ടുണ്ട് കേട്ടോ. അത് ഫുൾ പോട്ടുകളാണ് എല്ലാം കൂടെയാണ് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഫുള്ള് നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി ഇതാണ്. ഇതെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ലീഫിന് നല്ല കട്ടിയാട്ടോ, നല്ല കട്ടിയുണ്ടാവും. ഇത് കാണുമ്പോഴല്ല, അടുത്ത് കാണുമ്പോൾ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ അല്ല, ഈ വീഡിയോ കാണുന്നൊരു ഗ്രീൻ അല്ല കേട്ടോ ഇതിന് വരുന്നത്. കുറച്ചും കൂടി ഒരു ക്ലിയറായിട്ടുള്ള ഒരു ഗ്രീനാണ് കേട്ടോ നമുക്കിതിൽ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ വെറൈറ്റി ഇതാണ്. അപ്പോൾ അതാ നമ്മുടെ മൂന്നാമത്തെ സുന്ദരികൾ കലാത്തിയൻ്റെ സിൽവർ കലാത്തിയ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കലാത്തിയ കേട്ടോ ഇത്. നമുക്കൊരു തൈ പോലും ഇല്ലാത്തതിന് ശേഷം വീണ്ടും ഈ ചട്ടി ഒഴിവായിരിക്കുമ്പോൾ അതിനകത്തുനിന്ന് കിളിർത്തു വന്ന തൈകളാട്ടോ. അപ്പം എല്ലാവരും നല്ല സുന്ദരികളായിട്ടാട്ടോ നിൽക്കുന്നത്. കണ്ടോ എത്ര വലുപ്പത്തിലാണ് നോക്കി ഇതിൻ്റെ ലീഫുകളൊക്കെ വരുന്നത്. ഇതൊക്കെ ഇൻഡോർ സെറ്റ് ചെയ്താണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കലാത്തിയാണ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി ഇതാണ്. കുറേ ചട്ടിയുണ്ട് കേട്ടോ, ഒത്തിരി ചട്ടികളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു 30 ചെടി ഇതിൻ്റെ ഇത് സ്വന്തമായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഉണ്ടായി വന്ന തൈകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി കേട്ടോ. അടുത്തതാ കൂട്ടുകാരെ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതും അങ്ങനെ റെയറായിട്ടുള്ളതാട്ടോ. ഇതൊക്കെ നമുക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വീണ്ടും തൈയായിട്ട് മുളച്ചു വന്ന തൈകൾ മാത്രമാട്ടോ കാണിക്കുന്നത്. നല്ല ചെറിയ തൈകളാണ്. അപ്പോൾ നിങ്ങൾക്ക് തരാനും ഒക്കെ എളുപ്പമുണ്ടാകും കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ നമ്മളിന്ന് കുറഞ്ഞ plants മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാരെ വാട്സപ്പിൽ അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ plants അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞവരുടെ എല്ലാവരും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇപ്പോൾ സെയിൽ വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഉണ്ട്, നമ്മൾ ചെടികളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 4 പ്ലാന്റ്സുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ട് ഉള്ളൂ കേട്ടോ. അതേപോലെ ഇതാ നിങ്ങൾക്ക് ഏത് plants വേണമെങ്കിലും ഇതാ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തരാനായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മളെടുത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ. ഇതെല്ലാം എന്ന് പറയുമ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? തൈയാണേ. തൈ കിളുത്തിട്ട് തൈ തന്നെ ഉണ്ടായത്. നമ്മൾ വലിയ മദർ plants വെച്ചുണ്ടാക്കിയതല്ല, ചെറിയ തൈകൾ മാത്രമുള്ളതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ബായ്.